നമസ്കാരം, real news. I love optical boutique അവതരിപ്പിക്കുന്ന തിമിര വിമുക്ത പനങ്ങാട് എന്ന പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. കുട്ടിക്കൃഷ്ണൻ അമരാപുരി I love ക്ലിനിക്കിൽ വെച്ച് നിർവഹിച്ചു. തിമിര വിമുക്ത പനങ്ങാട് എന്ന ഉദ്യമത്തിലൂടെ പനങ്ങാട് പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടെ നേത്രരോഗ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നേത്ര പരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിക്കുന്നതാണ്.
പനങ്ങാട് പഞ്ചായത്ത് തിമിര വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമരാപുരി I love optical boutique തിമിര വിമുക്ത പനങ്ങാട് എന്ന പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. കുട്ടിക്കൃഷ്ണൻ അമരാപുരി I love ക്ലിനിക്കിൽ വെച്ച് നിർവഹിച്ചു.
പനങ്ങാട് പഞ്ചായത്തിനെ പൂർണ്ണമായും തിമിര വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നതിനു വേണ്ടി ഇതിൻ്റെ ഓണർ തീരുമാനിച്ചിട്ടുള്ളത്. പനങ്ങാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് തിമിരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി ക്യാമ്പുകൾ ഗ്രാമപഞ്ചായത്ത് പലപ്പോഴും നടത്തി വരാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ക്യാമ്പുകൾ പലപ്പോഴും നടത്താറുള്ളത് ദൂര സ്ഥലങ്ങളിലുള്ള ഏതെങ്കിലും ഐ ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. എന്നാൽ പനങ്ങാട് പഞ്ചായത്തിൽ തന്നെയുള്ള വ്യക്തികൾ ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഐ ടെസ്റ്റും അതുപോലെ തന്നെ തിമിര ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത് വളരെ സ്വാഗതാർഹമാണ്. മാത്രമല്ല, പൂർണ്ണമായും തിമിര വിമുക്ത പഞ്ചായത്താക്കുക എന്നാണ് അവരുടെ ഈ ഉദ്യമത്തിൻ്റെ ലക്ഷ്യം. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു. പനങ്ങാട് പഞ്ചായത്തിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
തിമിര വിമുക്ത പനങ്ങാട് എന്ന ഉദ്യമത്തിലൂടെ പനങ്ങാട് പഞ്ചായത്തിൽ വാർഡ് മെമ്പർമാരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടെ നേത്രരോഗ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നേത്ര പരിശോധനയും തിമിര നിർണയവും നടത്തുന്നതാണെന്ന് ഡയറക്ടർമാരായ ഒപ്റ്റോം ഫസൽ റഹ്മാൻ, ഒപ്റ്റോം ഷാദിയ ബീരാൻകുട്ടി എന്നിവർ പറഞ്ഞു.
20ഓളം വാർഡുകളുണ്ട് ഈ പനങ്ങാട് പഞ്ചായത്തിൽ. ഓരോ വാർഡ് തോറും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കും വാർഡ് തോറും. എന്നിട്ട് അതിൽ നിന്ന് ഈ തിമിരത്തിൻ്റെ ഒരു ഇവാലുവേഷൻ നമ്മളെടുക്കും. എത്രത്തോളം തിമിരമുണ്ട്, തിമിര ശസ്ത്രക്രിയയ്ക്ക് ഉള്ള സമയമായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അവരെ ഇവിടെ നമ്മുടെ ഷോപ്പിൽ ക്ലിനിക്കിൽ വന്നാൽ ഇവിടെ slit lamp biomicroscopy, auto refractometer തുടങ്ങിയ അത്യാധുനിക പ്രാഥമിക നേത്ര പരിശോധനാ ഉപകരണങ്ങൾ ഇവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് കൂടുതലായിട്ട് ഈ തിമിരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാൻ കഴിയും. അതിനുശേഷം നമ്മൾ അവരെ വലിയ ഹോസ്പിറ്റലിലേക്ക്, കോഴിക്കോട് അബേറ്റ് ഐ ഹോസ്പിറ്റലിലേക്ക് അവരെ റെഫർ ചെയ്യും. ഇവിടെ സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ വെച്ചിട്ട് അവർക്ക് സൗജന്യമായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ലെവലിലും ഒക്കെ അവർ ചെയ്തു കൊടുക്കും ഈ ശസ്ത്രക്രിയ. ഇതാണ് നമ്മൾ ഈ തിമിര വിമുക്ത പനങ്ങാട് എന്ന പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ജൂൺ മാസം എന്നുള്ളത് വേൾഡ് കൗൺസിൽ ഓഫ് ഒപ്റ്റോമെട്രി എന്ന് പറഞ്ഞ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ ഒരു വേൾഡ് ലെവലിലുള്ള സംഘടനയുണ്ട്. അവർ ഈ തിമിരത്തിൻ്റെ അവയർനെസ് കൊടുക്കാനുള്ള ഒരു മാസമായിട്ടാണ് ഈ ജൂൺ മാസത്തെ ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രവർത്തന മണ്ഡലമായ ഈ പനങ്ങാട് പഞ്ചായത്തിൽ നമ്മൾ ഈ തിമിര വിമുക്ത പനങ്ങാട് എന്നുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്.
സാധാരണയായി പ്രായം കൂടിയവരിൽ കണ്ടുവരുന്ന തിമിരം ശിശുക്കളെയും കുട്ടികളെയും ചെറുപ്പക്കാരെയും ബാധിക്കാവുന്ന ഒന്നാണ്. കണ്ണിൽ അന്ധത ഉണ്ടാക്കുന്ന ഈ നേത്രരോഗം യഥാസമയം കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാവുന്ന ചുരുക്കം ചില നേത്രരോഗങ്ങളിൽ ഒന്നാണ്. തിമിര നിർണയം നടത്തിയവർക്ക് കൗൺസിലിംഗും ഗൈഡൻസും നൽകുകയും അർഹരായവർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് കുറഞ്ഞ ചെലവിലും അത്യാധുനിക തിമിര ശസ്ത്രക്രിയയും തുടർ ചികിത്സയും ഉറപ്പാക്കുന്നതാണ്. അബേറ്റ്, ലിറ്റിൽ ഫ്ലവർ തുടങ്ങി കേരളത്തിലെ വിദഗ്ധ ഐ ഹോസ്പിറ്റലുകളുമായി സഹകരിച്ചാണ് പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. Realnewsbalussery.